വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മൃതദേഹങ്ങൾ കിട്ടിയത് സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്ത് നിന്ന്. കണ്ടെത്തിയത് സംയുക്ത തെരച്ചിലിൽ. നാട്ടുകാരെ ഉൾപ്പെടുത്തി ജനകീയ തെരച്ചിൽ. വയനാട് ദുരന്തത്തിൽ സർക്കാരുകളുടെ ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റിംഗും ജിയോ മാപ്പിംഗും നടത്തുന്നുണ്ടോ എന്ന് കോടതി. നിയമങ്ങൾ ഉണ്ടെങ്കിലും ആസൂത്രിതമല്ലെന്ന വിമർശനം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് തേടി. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം. C B I E D കേസുകളിൽ ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി. വിചാരണ വൈകുന്നതിലും വിമർശനം. സിസോദിയ പുറത്തിറങ്ങുന്നത് പതിനാറ് മാസങ്ങൾക്ക് ശേഷം. കൊച്ചി നെട്ടൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ കായലിൽ വീണ് കാണാതായി. അപകട മാലിന്യം കളയാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി വീണ്. തിരച്ചിൽ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. നേട്ടം എൺപത്തിയൊൻപത് ദശാംശം ഒൻപത് ഏഴ് മീറ്റർ ദൂരം എറിഞ്ഞ്. പാകിസ്ഥാന്റെ അർഷാദ് നദീമിന് സ്വർണം. വിജയം ഒളിമ്പിക്സ് റെക്കോർഡോടെ. ഗുസ്തിയിൽ വെങ്കല മെഡൽ പ്രതീക്ഷയോടെ അമൻ സെഹ്റാവത്ത് ഇന്നിറങ്ങും. ഒളിമ്പിക്സ് അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ ഇന്ന് പരിഗണിക്കും. കായിക തർക്ക പരിഹാര കോടതി വാദം കേൾക്കും. ഗുസ്തിയിൽ വെള്ളി മെഡൽ പങ്കിടണമെന്ന് വിനേഷ് ഫോഗട്ട്.